ഇളം ചുണ്ടിൽ പുഞ്ചിരി കാണാൻ ആകാശത്തമ്മ വന്നു. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരി കാണാൻ ആകാശത്തമ്മ വന്നു.
ആ,
കൈ നിറയെ പൊന്നാടയും കൈ നിറയും താരാട്ടുമായി അമ്മതൻ ജീവന്റെ പൂവാടിയിൽ വാടാത്ത പൂവല്ലേ.
ഒരു പിണക്കക്കാരിയുടെ കിടത്തം നോക്കിക്കേ. എത്ര വലുതായാലും ഇത്ര ഇത്ര വലുതായാലും ഒരു തുള്ളി അനുസരണയില്ലാത്തൊരു സാധനമാണ് കുഞ്ഞാപ്പു. കുഞ്ഞ അനുസരണയല്ല എന്ന് വെച്ചാൽ കുഞ്ഞിന് ഇതുവരെ ഇതൊരു എന്ന് വെച്ചാൽ കുഞ്ഞ് വലുതായെന്നുള്ളൊരു ഫീൽ ഇതുവരെ വന്നിട്ടില്ല കുഞ്ഞാപ്പൂവിന്.
കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരി കാണാൻ ആകാശത്തമ്മ വന്നു.
അന്നും ഇന്നും എന്നും നമ്മുടെ കൂടെ തന്നെ കുഞ്ഞാപ്പു.
കൈ നിറയെ പൊന്നാടയും കൈ നിറയും താരാട്ടുമായി അമ്മതൻ ജീവന്റെ പൂവാടിയിൽ വാടാത്ത പൂവല്ലേ.
കുഞ്ഞോ കുഞ്ഞോ, അമ്മയുടെ സൈഡിൽ തന്നെ കാണുമല്ലോ എന്നും കുഞ്ഞ്.
ഉം, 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 ഉം.
ഉറങ്ങി. ഇന്ന് എല്ലാവരെയും ഞാൻ കുളിപ്പിച്ച് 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 ഇങ്ങനെ ആക്കി, എല്ലാത്തിനും കുളിപ്പിച്ച്. കുഞ്ഞാ, കുഞ്ഞാപ്പുവേ, ഇപ്പൊ കുഞ്ഞാ, അയ്യോ എണീറ്റ്.
ആരിരാരോ പൊന്നെ കൊക്കം പോയനടി അമ്മച്ചി.